ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നും അടിപൊളി കിടുക്കാച്ചൊരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. വേഗം വെളുക്കണം മുഖമൊക്കെ. അപ്പോഴതേ ഈ സുപ്പ് ചെയ്യുന്നത് മാതിരി നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോൾ വേഗം നമുക്ക് വെളുപ്പിക്കാം നമ്മുടെ മുഖം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാ സംഭവങ്ങളെന്ന് അറിയണ്ടേ? മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള കുട്ടി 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 ഐറ്റങ്ങളാണ്. അപ്പോഴാദ്യം നമുക്ക് നാരങ്ങക്കൂട്ടനെ എടുക്കണം. പിന്നെ നമ്മൾ പച്ചയ്ക്ക് പൊടിച്ച് വെച്ചേക്കുന്ന നമ്മൾ മഞ്ഞൾപ്പൊടി എടുക്കണം. പിന്നെ നമ്മൾ കടുക് വറക്കാൻ എടുക്കുന്ന വെളിച്ചെണ്ണ കുട്ടനെ എടുക്കണം. ഇവർ മൂന്ന് പേരുമാണ് നമ്മുടെ മുഖം വെളുപ്പിക്കുന്നത് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഒന്ന് അടുപ്പിച്ചൊന്ന് ചെയ്ത് നോക്ക്. തുടർച്ചയായിട്ടൊന്ന് അടുപ്പിച്ച് ചെയ്ത് നോക്ക്. അല്ല കിടു വ്യത്യാസം നമുക്ക് കിട്ടും നമ്മുടെ മുഖത്ത് കേട്ടോ. ചെയ്ത് നോക്കുമോ? അതിനാണ് ഈ എളുപ്പത്തിനുള്ള ഈ മടിച്ചിയായ സുപ്പു ഈ മടിച്ചി പിള്ളേർക്ക് ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ പറഞ്ഞിരുന്നു. വേഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പുകൾ. കുറുക്കണ്ട, ചൂടാക്കണ്ട, ഒന്നും ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്, സംഭവം കിടുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. വേറെ ആരെയും ഞാൻ പരീക്ഷിക്കുന്നില്ല, എൻ്റെ മുഖത്ത് തന്നെയാണ് നമ്മൾ ഈ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. നമ്മുടെ ഈ കാർക്കൂന്തലിലും നമ്മുടെ ഈ മുഖത്തും ഒക്കെ തന്നെയാണ് നമ്മൾ പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ വിജയം അല്ലാതെ ഞാൻ വിജയിച്ചത് കൊണ്ടല്ലേ ഞാനിതൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വിശ്വസിക്കണം. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ TV-ക്കകത്ത്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സുപ്പ് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാം കേട്ടോ, വേഗം ചെയ്തെടുക്കാം. അപ്പോൾ നാരങ്ങ കൂട്ടനെ എടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങയൊന്നും എടുക്കണ്ട, കുറച്ച് നാരങ്ങ നമ്മളെ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കും ആദ്യം. ഇനി നമുക്ക് ആരെ എടുക്കേണ്ടത്? നമ്മുടെ മഞ്ഞൾ കൂട്ടനെയാണ് എടുക്കേണ്ടത് കേട്ടോ. വെയിലൊക്കെ ഉണ്ടോ കൂട്ടുകാരെ? രാവിലെ നമുക്കിവിടെ നല്ല വെയിലുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് തുണിയൊക്കെ അലക്കിയിട്ട് അപ്പോഴത്തേ നമ്മുടെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ കൂട്ടനെ എടുക്കാം. പണ്ട് നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇതൊക്കെയായിരുന്നു തേച്ചിരുന്നത് തന്നിരുന്നത് കേട്ടോ. അപ്പോഴേ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. പച്ച മഞ്ഞളാണ്, അത് ഓർക്കണം. നിങ്ങൾ കവറിലൊന്നും പോയി വാങ്ങിക്കരുത്, അത് ഒരു പ്രയോജനവും ഇല്ല കേട്ടോ. എന്നാൽ ചോദിക്കും, വെളിരാജ്യത്തും നമ്മുടെ ഇവിടെയും എല്ലാവരും മഞ്ഞളൊന്നും കിട്ടാത്തവർ അതൊക്കെ തന്നെയാണ് ഫുഡിനകത്തൊക്കെ ദേ നമ്മുടെ നാട്ടിലോട്ട് വന്നു. നമ്മുടെ ഇവിടെ മില്ലിലോ നമ്മുടെ വീടുകളിലോ ഒക്കെ ഉണ്ട് കേട്ടോ ഈ മഞ്ഞൾ. ഇങ്ങനെ പൊടിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലാത്തവരൊക്കെ ഇങ്ങോട്ട് വന്നു സുപ്പുവിൻ്റെ അടുത്ത് സുപ്പ് തന്നോളാം കേട്ടോ. അപ്പോൾ നമുക്ക് പെരട്ടാം മുഖമൊക്കെ. ഞാൻ കുളിച്ചിട്ട് വന്നിരിക്കാം കേട്ടോ. മുഖമൊക്കെ നന്നായി നമ്മൾ കഴുകിയതിന് ശേഷം നമ്മളിതങ്ങോട്ട് ഇട്ട് കൊടുത്ത് മസാജൊക്കെ ചെയ്ത് ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. എന്നിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റുക. സൂപ്പർ കിടും മുഖം കേട്ടോ. വൈകുന്നത് വരെ ഇതേ സ്വർണം പോലെ ഇരിക്കും നമ്മുടെ മുഖം. ഒട്ടുമേ ഒരു ക്ഷീണമോ ഒരു തളർച്ചയോ ഒന്നുമില്ല ഈ ഒരു പാക്കിട്ട നമ്മുടെ ഈ സ്വർണ്ണ ക്രീം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാം. ആ ആ ആ അപ്പോഴിതേ നമുക്ക് ചെയ്യാമെന്നല്ല, നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് കുളിക്കുന്നതിന് മുന്നെയോ വേണമെങ്കിൽ നമുക്കിത് ഇട്ടിട്ട് ദേഹമാസകലം നിങ്ങൾ പുരട്ടും. ഇത് തൊടുന്നിടത്ത് വെളുക്കുമെന്നാണ് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇപ്പം ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ. പച്ചമഞ്ഞൾ പൊടിച്ച് വയ്ക്കാത്തവരുണ്ടെങ്കിൽ വേഗം പോയി അയ്യത്ത് പോയി മഞ്ഞളെടുത്തുകൊണ്ട് വന്ന് ഞാൻ ഇന്നാളി പറഞ്ഞതുപോലെ ചെറുതായിട്ട് എന്താ കൊത്തി അരിഞ്ഞോ ഒക്കെ നമുക്ക് വെയിലത്ത് വെച്ചിത് ഉണക്കിയെടുക്കാം കേട്ടോ. ഉണക്കിയെടുത്ത് പൊടിച്ച് വെച്ചു. അത് ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകൾ നമുക്ക് വേഗത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വേറെ പായ്ക്കൊന്നും നമുക്കിടാൻ സമയം കിട്ടിയില്ല. മക്കൾക്ക് ചമ്മന്തി അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇത് നിന്നുകൊണ്ട് തന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കലക്കി ഇച്ചിരി വെളിച്ചെണ്ണ കടുക് വറക്കാൻ എടുക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് ഇച്ചിരി എന്താ നമ്മുടെ നാരങ്ങാക്കൂട്ടനെ പിഴിഞ്ഞ് ഒഴിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നെ നമ്മുടെ പായ്ക്ക് അവിടെ റെഡിയാവും കേട്ടോ. പിന്നെ ഇച്ചിരി വാരി അതിലാ ഇതിലെ ഇതൊക്കെ നിങ്ങൾ പുരട്ടി നിങ്ങളൊന്ന് കുളിക്കുന്നവരാണെങ്കിൽ കുളിച്ചിട്ട് പോകും, ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് തുടച്ചെടുത്തിട്ടൊക്കെ നിങ്ങൾ പോകും. അപ്പോഴവിടെ ചെല്ലുമ്പോൾ എല്ലാവരും നമ്മളെ നോക്കും. സത്യമായിട്ട് ഈ ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ കണ്ടുകൂടാന്ന് പറയുന്നത് സത്യം തന്നെയാണ് കേട്ടോ. നമ്മളും അത് തന്നെ. ഏതെങ്കിലും നല്ല പെൺപിള്ളേർ ഒരുങ്ങി ചമഞ്ഞൊക്കെ പോകുമ്പോൾ നിങ്ങൾ നോക്കാറുണ്ടോ? ഞാൻ നോക്കാറുണ്ട്, സത്യമായിട്ടും ആണ്. അവരുടെ ആ ഡ്രസ്സിങ്, ഒരുക്കം എല്ലാം ഞാൻ നോക്കാറുണ്ട്. കമ്മൽ, പൊട്ട് എല്ലാം ഞാൻ ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. കുശുമ്പൊന്നുമല്ല, അവർ നല്ല വൃത്തിയായിട്ട് നടക്കുന്നല്ലോ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോഴെന്തുകൊണ്ട് നമുക്ക് നടന്നുകൂടാന്ന് ഞാനും വിചാരിക്കും. ആഹാ, അപ്പോഴതേ എന്ത് പെട്ടെന്നാണ് നമ്മുടെ ഈ പായ്ക്കിടിയിൽ കഴിഞ്ഞത്. ദേ കണ്ടോ, എന്ത് പെട്ടെന്ന്. എന്നിട്ടിത് നന്നായിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് നമ്മൾ ഇവനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ സ്കിന്നിലോട്ടൊക്കെ ഇതങ്ങോട്ട് ചെല്ലട്ടെ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക നിങ്ങൾ കേട്ടോ. സത്യം കുളിക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ കയ്യിലും കാലിലും കാലിൻ്റെ പാദത്തേലും ഒക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ.
ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് കഴുത്തിൻ്റെ ഇവിടെയും കൂടി ഇട്ട് കൊടുക്കണം. മുഖത്തിൻ്റെ അല്ല, കഴുത്തിൻ്റെ ഇവിടെയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് കേട്ടോ, 15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നിങ്ങളിത് പുരട്ടിയിട്ട് വെയിലത്തൊന്നും ചെന്ന് നിൽക്കരുത് കേട്ടോ. മുറ്റം തൂക്കാനൊന്നും ഇറങ്ങരുത് രാവിലെ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതൊക്കെ നമ്മൾ പെരയ്ക്കകത്തിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് പുരട്ടിയിട്ടല്ലെങ്കിൽ ഉണങ്ങാൻ വേണ്ടി മുറ്റത്ത് ചെന്ന് ഇരിക്കുവാണെങ്കിൽ നല്ല ഒട്ടിയാൻ തരും കേട്ടോ. അല്ലെങ്കിൽ പറയണം ആ ബുദ്ധൂസ് പറഞ്ഞു ഇത് തേച്ചിട്ട് 15 മിനിറ്റ് ഉണക്കാൻ വെയിലത്ത് നിൽക്കണമെന്ന് കേട്ടോ. ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനങ്ങനൊന്നും നിങ്ങളോട് പറയത്തില്ല. ഇത് ഇങ്ങനെ നമുക്ക് നിൽക്കാം കേട്ടോ. സുപ്പുനി ഇനി അടുക്കള പണി കിടക്കുന്നു. ഞാനും ഇതും വെച്ചോണ്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യും കേട്ടോ. അടുക്കളയിൽ തോരൻ വെക്കാനും ഒക്കെ ഉണ്ട്, അതൊക്കെ ഇനി ചെയ്യാം. 15 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. നമ്മുടെ തേങ്ങ തിരുകുന്ന സമയം മാത്രം മതി. 15 മിനിറ്റ് വരെയുള്ള തേങ്ങ തിരുമൊക്കെ കൊണ്ടോ ഇല്ല. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് സുപ്പു കഴുകിയൊക്കെ കാണിക്കാം കേട്ടോ. തുടച്ച് കുളിച്ചിട്ട് വന്നില്ലേ, തുടച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുഖക്കുരുവൊക്കെ വരുന്നതൊക്കെ തടയും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ്. 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ അങ്ങനെ. അപ്പോഴിതാ നമ്മൾ മഞ്ഞൾ ടിപ്പൊക്കെ ചെയ്ത് സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. 15 മിനിറ്റ് ഞാൻ ഇരുന്നുള്ളൂ. അപ്പോഴ് തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ മഞ്ഞളിൻ്റെ ടിപ്പൊക്കെ ചെയ്താൽ വെളുത്ത് തുടുക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടുമേ സംശയം വേണ്ട കേട്ടോ. നിങ്ങൾ തുടർച്ചയായിട്ട് തന്നെ ഇതിട് ഒരാഴ്ചയിലൊരു 3 പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. ഒന്നിരാടം ഒന്നിരാടം ദിവസങ്ങളിൽ ചെയ്താൽ മതി. നാരങ്ങ നീര് ഒരുപാട് അങ്ങെടുത്ത് മറിക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് ഒരു 3-ഓ 4-ഓ തുള്ളി നമുക്ക് മതി. പിന്നെ വെളിച്ചെണ്ണ കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കാൻ കിട്ടുവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വണ്ടൻ വരെ ഈ പായ്ക്കിടാൻ വന്നിരിക്കുന്നു. എൻ്റെ പൊന്നു വണ്ടാ, ഇനിയില്ല, ഞാൻ എടുത്തത് മൊത്തം അങ്ങിട്ടു. അവനിപ്പം വന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ് നമ്മുടെ ഈ ഒരു പായ്ക്ക്, സൂപ്പറാണ്. പിന്നെ എപ്പോഴും എൻ്റെ മുഖത്ത് ഇച്ചിരി മഞ്ഞൾ കൂടിപ്പോയാൽ അത് നന്നായിട്ട് എൻ്റെ മുഖത്തറിയാം കേട്ടോ.
കുഴപ്പമില്ല. നന്നായിട്ട് കഴിയാൻ പെട്ടെന്ന് നമ്മൾ എന്താ നന്നായിട്ടങ്ങ് കഴിയില്ല, നമ്മൾ അത്യാവശ്യം നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കഴുകിയതുള്ളൂ. ഇച്ചിരി മഞ്ഞ കളർ നമ്മുടെ കയ്യിലൊക്കെ ആവും, അത് കുഴപ്പമില്ല. നന്നായിട്ട് വെള്ളം, പച്ച വെള്ളം എടുത്ത് ആദ്യം ഞാനാണെങ്കിൽ ഇത് കഴുകുകയല്ല ചെയ്യുന്നത്. നമ്മളെന്താണ്, ഞാൻ ആദ്യം നല്ല നമ്മുടെ പേപ്പർ, ടിഷ്യൂ പേപ്പർ വെച്ച് ഇതങ്ങ് തുടച്ച് മാറ്റി. എന്ന് വെച്ചാൽ നമ്മൾ ഈ വെളിച്ചെണ്ണ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വെള്ളം നമ്മുടെ മുഖത്തൊഴിക്കുമ്പോൾ അത് എന്താ ഇങ്ങനെ നമുക്കറിയാമല്ലോ, വെളിച്ചെണ്ണ മുഖത്തിരിക്കുമ്പോൾ ഒരു കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്ന ഒരു പരുവം. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു തുണിയോ എടുത്ത് നന്നായിട്ടിത് തുടച്ച് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ പച്ചവെള്ളം എടുത്ത് മുഖം കഴുകുന്നത് കേട്ടോ. ഞാൻ അങ്ങനെയാണ്, നിങ്ങളും ചെയ്ത് നോക്കാം അങ്ങനെ കേട്ടോ. അപ്പോൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. അപ്പോൾ കിട്ടു റിസൾട്ട് തരുന്ന നല്ലൊരു പായ്ക്കാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ കുഞ്ഞു മക്കൾക്കും എന്താ 10-16 വയസ്സൊക്കെ ഉള്ള നമ്മുടെ മക്കൾക്കും നമുക്കിത് ചെയ്തു കൊടുക്കാം കേട്ടോ. കിടു റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. സമയമുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ, വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. സരസം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു, കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാണും വന്നിരിക്കുമ്പോൾ ഞാൻ പറയും കാലിൽ നന്നായിട്ട് നീര് കയറിക്കൊള്ളും ഇങ്ങനെ ഒരുപാട് സമയം ഇരിക്കുമ്പോൾ. അപ്പോഴും ഞാൻ പറയും പോയി കിടന്നോളാൻ. അപ്പോഴാ സരസു, അപ്പോഴൊത്തിരി കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് സരസുവിന് എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഡയാലിസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മയ്ക്ക്. എന്താ എന്നെ പഴയ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാരാണ് സരസുവിൻ്റെ കാര്യമൊക്കെ തിരക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും സരസുവിൻ്റെ കാര്യമൊക്കെ പറയുന്നത് കൊണ്ടേ. അപ്പോഴമ്മ ഡയാലിസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നിരാടോ ഒന്നിരാടോ ഒക്കെ നമുക്ക് പോകണം. അപ്പോഴതിൻ്റെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ സരസുവിനെ കാണാൻ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട് ഒരുപാട്, അത് ഒരുപാട് പേര് കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷം എനിക്ക് കേട്ടോ. അപ്പോഴതൊക്കെയാണ് സ്നേഹം. അപ്പോഴിത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോഴേ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ നിർത്തി നമുക്ക് അടുത്ത പരിപാടിയിലോട്ടൊക്കെ തുടങ്ങണം. രാവിലെയാണ് കേട്ടോ, ഒന്നും ആയില്ല, ആയൊക്കെ വരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്, എടുത്ത് വെക്കുന്നത്. കരണ്ട് പോക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് വെക്കാൻ നോക്കും കേട്ടോ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കരണ്ട് പോക്കൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നത് കൊണ്ട് ഞാൻ നേരത്തെ നേരത്തെ അങ്ങ് വീഡിയോ എടുത്ത് വെക്കാൻ നോക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്നുകൂടെ പറയാൻ മറന്നുപോയല്ലേ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.